പലപ്പോഴും വമ്പൻ ബജറ്റിൽ വരുന്ന സിനിമയേക്കാൾ കുഞ്ഞു സിനിമകൾ പ്രേക്ഷകരെ ഞെട്ടിക്കാറുണ്ട്. ക്വാളിറ്റിയിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത ഇത്തരം സിനിമകൾ ബോക്സ് ഓഫീസിൽ നിന്നും പലപ്പോഴും വാരുന്നത് കോടികളാണ്. ഇപ്പോഴൊരു അത്തരം ചില സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. ശശികുമാറിനെ നായകനാക്കി പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി. അഭിഷേക് ജീവനന്ത് സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററിൽ നിന്നും മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് 90 കോടി രൂപയാണ് സിനിമ വാരിക്കൂട്ടിയത്. ഇത് ഒരു ശശികുമാർ സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ്. വെറും 8 കോടി ബജറ്റിലാണ് സിനിമ ഒരുങ്ങിയത്. സിനിമയുടെ നോൺ തിയേറ്റർ കളക്ഷൻ കൂടി കൂട്ടുമ്പോൾ 100 കോടിക്ക് മുകളിലാണ് ടൂറിസ്റ്റ് ഫാമിലിയുടെ നേട്ടം. ഗുഡ് നൈറ്റ്, ലവർ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമയെ നിർമ്മിച്ച മില്യൺ ഡോളർ സ്റ്റുഡിയോസും ഒപ്പം MRP എന്റർടൈൻമെന്റും ചേർന്നാണ് ടൂറിസ്റ്റ് ഫാമിലി നിർമ്മിച്ചത്. യോഗി ബാബു, കമലേഷ്, എം ഭാസ്കർ, രമേശ് തിലക്, ബസ്കോ, ഇളങ്കോ കുമരവേൽ, ശ്രീജിത്ത്, ശ്രീജ രവി എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. കന്നഡ ചിത്രമായ സു ഫ്രം സോയും ഈ വർഷം ചെറിയ ബജറ്റിൽ നിന്നും വലിയ വിജയം കൊയ്ത സിനിമയാണ്. കേരളത്തിലും തരംഗം സൃഷ്ടിക്കാൻ സിനിമയ്ക്ക് സാധിച്ചിരുന്നു. ചിത്രം രചിച്ച് സംവിധാനം ചെയ്തിരിക്കുന്നത് JP തുമ്മനാടാണ്. 5.5 കോടി ബജറ്റിൽ ഒരുക്കിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് 125 കോടിയാണ് നേടിയത്. ഷാനിൽ ഗൗതം, ദീപക് രാജ് തുടങ്ങിയ വമ്പൻ നിര തന്നെ രാജ് ഷെട്ടിയും എന്നിവരും ചിത്രത്തിൽ കൈയടി നേടുന്ന പ്രകടനം കാഴ്ചവിട്ടു. രാജ് ബി ഷെട്ടിക്കൊപ്പം ശശിധർ ബറോഡ, രാജീവ് കൈലാസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മഹാ അവതാർ നരസിംഹ എന്ന ആനിമേഷൻ ചിത്രവും എല്ലാവരെയും ഞെട്ടിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. 15 കോടിയിൽ ഒരുക്കിയ സിനിമ ആഗോളതലത്തിൽ സ്വന്തമാക്കിയത് 320 കോടിയാണ്. ജൂലൈ 25-ന് പ്രദർശനത്തിനെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് അശ്വിനി കുമാറാണ്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് എല്ലായിടത്തു നിന്നും ലഭിച്ചതും. ക്ലീൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ശില്പ ധവാനും കുശാൽ ദേശായി, ചൈതന്യ ദേശായി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ബ്രഹ്മാണ്ഡ ആനിമേഷൻ ചിത്രം അവതരിപ്പിച്ചത് ഹോംബാലെ ഫിലിംസ് ആയിരുന്നു. മലയാളത്തിൽ നിന്ന് രണ്ട് സിനിമകളാണ് ചെറിയ ബജറ്റിലെത്തി വമ്പൻ പ്രകടനം കാഴ്ചവെച്ചത്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക 30 കോടി ബജറ്റിലെത്തി 200 കോടി മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ ചിത്രമാണ് ലോക. റിലീസ് ചെയ്ത് 13 ദിവസം കൊണ്ടാണ് ലോക 200 കോടി മുകളിൽ കളക്ഷൻ നേടിയത്. മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററുകളിൽ ഒന്നായി മാറിയ ചിത്രം ഇപ്പോഴും റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറുകയാണ്. നസ്ലിൻ, കല്യാണി പ്രിയദർശൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ തുടങ്ങി വമ്പൻ താരനിര തന്നെ ഈ സിനിമയിലുണ്ട്. അഞ്ച് ഭാഗങ്ങളുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സാണ് ഈ ചിത്രമായി ഒരുക്കുന്നത്. മോഹൻലാൽ തരുൺമൂർത്തി ചിത്രമായ തുടരും മോഹൻലാലിന്റെ ഈ വർഷത്തെ രണ്ടാമത്തെ 200 കോടി ചിത്രമായിരുന്നു. 28 കോടിയിൽ ഒരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 237.76 കോടിയാണ്. പ്രകാശ് ബാബു, ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, തോമസ് മാത്യു തുടങ്ങിയവരായിരുന്നു പ്രധാന വേഷത്തിൽ എത്തിയത്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തി ചേർന്നാണ് തിരക്കഥ ഒരുക്കിയതും.